Suresh sir നമസ്കാരം.
നമസ്കാരം.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇങ്ങനെ വല്ലാതെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ സി പി എമ്മിൻ്റെ എം എൽ എ ആയിട്ടുള്ള മുകേഷിനെതിരായിക്കൊണ്ട് ഒരു പീഡന പരാതി നിലവിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് അതിജീവിതയുടെ മൊഴി പോലീസ് എടുക്കുകയും അതുപോലെ തന്നെ അത് കൃത്യമായി വിശകലനം ചെയ്യുകയും ആ കേസ് മുകേഷിനെ പ്രതിയാക്കിക്കൊണ്ട് ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ട് മുകേഷിനെതിരായിക്കൊണ്ട് എന്താണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സാറിനോട് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ എം എൽ എ നിലവിൽ രാജിവെച്ചിട്ടില്ല, മറ്റു കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, സി പി എമ്മിൻ്റെ ഈ കൃത്യമായൊരു വിശകലനം ഈ കാര്യത്തിൽ വന്നിട്ടില്ല. എങ്കിലും ഈ കുറച്ച് മുമ്പ് നമ്മുടെ സി പി എമ്മിൻ്റെ തന്നെ നേതാവായിട്ടുള്ള പി ശശി, അതുപോലെ തന്നെ പി കെ ശശി, പി ശശി കണ്ണൂരിലെ സി പി എമ്മിൻ്റെ സമുന്നതനായ നേതാവായിരുന്നു. അതുപോലെ പാലക്കാട്ടെ വലിയ നേതാവായിരുന്നു പി കെ ശശി. ഈ രണ്ട് പേരും എന്താണ് വലിയ ബലാത്സംഗ ആരോപണങ്ങൾ അല്ലെങ്കിൽ പീഡന ആരോപണങ്ങളിൽ പെട്ട ആളുകളാണ്. ആ സമയത്ത് പാർട്ടി ഇവർക്കെതിരെ കൃത്യമായൊരു നിയമ നടപടിയൊന്നും സ്വീകരിച്ചില്ല. പാർട്ടി കോടതി അത് അംഗീകരിച്ച് അല്ലെങ്കിൽ അത് അന്വേഷിച്ച് അതിലൊരു നടപടി സ്വീകരിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. എന്തുകൊണ്ടാണ് സാർ ഇതിവിടെ മുകേഷിന് ബാധകമല്ലാത്തത്? മുകേഷിൻ്റെ പേരിൽ എന്തുകൊണ്ടാണ് ഒരു ക്രിമിനൽ നടപടി ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം എടുക്കാനുള്ളൊരു തീരുമാനം ഇവരെടുത്തത്? അതെന്തേ ഇവിടെ കോടതി, പാർട്ടി കോടതിയൊന്നും പറ്റില്ലേ?
പാർട്ടി കോടതി നമുക്കറിയാലോ. ഇപ്പോൾ ഈ പറഞ്ഞ സി പി എം തന്നെയാണ് പോലീസ്, സി പി എം തന്നെയാണ് മജിസ്ട്രേറ്റ്, സി പി എം തന്നെയാണ് പ്രോസിക്യൂട്ടർ, സി പി എം തന്നെയാണ് ജയിലിൽ കൊണ്ടാക്കണ ആൾക്കാർ, എല്ലാം സി പി എം തന്നെയാണ്. ഇപ്പൊ ഈ രണ്ട് ശശിമാരുടെ കേസ് നമ്മൾ പറഞ്ഞൊരു ചെറിയ വ്യത്യസ്തത. ഇതില് പി ശശിയുടെ കേസിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു, ഹോസ്ദുർഗിലാണ് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷെ സി പി എം പിന്നെ പോലീസ് വന്ന് പറഞ്ഞ, ഓ ഇദ്ദേഹത്തിന്റെ നേരെ ഒരു വെറും ആരോപണമാണ്, അതൊന്നും ഇല്ല, അതിനൊരു പ്രൂഫൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാനിത് ചോദിക്കാൻ കാരണം എന്താണ്, പിന്നെ പി കെ ശശിയുടെ കേസ് വന്നപ്പോ ഇവർ പറഞ്ഞു ഞങ്ങളുടെ പാർട്ടിയിലെ രണ്ട് മെമ്പർമാർ, എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് സ്ത്രീയായിരുന്നു, ആരോ ഒരു സീനിയർ ലീഡർ ആയിരുന്നു അത് പാർട്ടിയുടെ, അവരായിരുന്നു Shrimati teacher, yes Shrimati teacher.
Shrimati teacher Shrimati teacher അതുപോലെ തന്നെ ബാലനും.
എന്നിട്ട് എന്നിട്ടാണ് ഇവരെല്ലാം അന്വേഷിച്ചു. അപ്പൊ അതിൻ്റെ അർത്ഥം പോലീസിന്റെ ആവശ്യമില്ല, ഞങ്ങൾ തന്നെ അന്വേഷിക്കും, ഞങ്ങൾ തന്നെ തീരുമാനിക്കും, പിന്നെ ഞങ്ങൾ തന്നെ ഈ ശിക്ഷ കൊടുക്കും, അല്ലെങ്കിൽ അവനെ വെറുതെ വിടും. അതാണ്ടായത് പി കെ ശശിയുടെ കേസ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ മുകേഷിനെ ഡിഫെൻഡ് ചെയ്യല്ല, മുകേഷിന്റെ കേസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ് ആണ്. പക്ഷെ നമ്മൾ പഴയ കേസുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതെല്ലാം അവസാനം ഇപ്പൊ നടക്കുന്ന ഈ മീഡിയ ഇൻട്രസ്റ്റ്. പണ്ട് നമ്മുടെ അർജുനെ തെരഞ്ഞ് ഷിരൂർ നടന്നിരുന്ന ആൾക്കാരുണ്ടായിരുന്നു കുറെ മീഡിയ ചാനലുകാർ. ഇപ്പൊ അതിന്റെ അഡ്രസ്സില്ല, അർജുനും ചോദിക്കില്ല, ആരും ചോദിക്കില്ല. വയനാടും അതുമാതിരി തന്നെയായിരുന്നു. വയനാട് ദുരന്തം നടന്ന് കുറെ ദിവസം വരെ അവിടെ എല്ലാ ടെലിവിഷൻ ചാനലുകാരും ടി ആർ പി കിട്ടാൻ വേണ്ടി breaking news ചെയ്തിട്ടുണ്ട്, ലൈവ് ചെയ്തിട്ടിരുന്നു. ഇപ്പൊ വയനാടുകാരെ മറന്നു.
ഇനി പുതിയ കിട്ടിയ ഈ പാർട്ടികളാണ് ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്.
അതെ, വയനാട് വിട്ടു.
ഇനി ഇതൊരു പത്ത് ദിവസം നടക്കും. അത് കഴിഞ്ഞാൽ കേസെല്ലാം രജിസ്റ്റർ ചെയ്തു, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇവർ നിർത്തിവെക്കും. അത് കഴിഞ്ഞ് ഒരു ആറ് മാസം കഴിയുമ്പോൾ പിന്നെ വരും, ഇല്ലല്ല ഈ പീഡനമൊന്നും ശരിയല്ല, ഇതിന്റെ സാക്ഷിയൊന്നും കിട്ടുന്നില്ല നമുക്ക്, ഇത് വെറും ആരോപണമാണെന്ന് മാറ്റും. അപ്പൊ ഞാൻ പറയണെങ്കിൽ ഈ വലിയൊരു ഡിബേറ്റ് നമ്മുടെ ഈ മുകേഷിന്റെ നേരെ കൊണ്ടുവന്നപ്പോ എന്താ പറ്റാൻ പോണെന്ന് ഈ ഇഷ്യൂ ഒന്ന് ഡൈവേർട്ടായി പോവാണ്. നമ്മൾ എന്താണ് ശരിക്കും നടന്നതെന്നുള്ള ഇഷ്യൂ അല്ല വരുന്നത്. ഇപ്പോ വേറെ ആക്ട്രസും ആക്ടർമാരുടെ നേരൊന്നും ഇതൊന്നും അലിഗേഷൻസ് വരുന്നില്ല. ഇപ്പൊ വരുന്നത് മുഴുവൻ മുകേഷിന്റെ നേരെയാണ്. Because Mukesh ഒരു പൊളിറ്റീഷ്യനാണ്, അതാണല്ലേ ശരിയാണ്. അതേ സമയത്ത് നമുക്കറിയാം ജയസൂര്യയുടെ നേരെ ആ ജയസൂര്യയുടെ നേരെയും ബാക്കി കുറെ ആക്ടേഴ്സിന്റെ ആക്ട്രസിനും ഈവൻ കാസ്റ്റിംഗ് ഡയറക്ടർ നേരെയും അലിഗേഷൻസ് വന്നു തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ അതെ
പക്ഷേ ഈ പറഞ്ഞ മാതിരി വലിയ വലിയ ആൾക്കാർ അവിടെ കിടന്ന് കളിച്ച്, പൊളിറ്റീഷ്യൻസ് കളിച്ച് ഇവരുടെ നേരെ കേസ് ഉണ്ടായിട്ട് ഇവരൊക്കെ സുഖമായിട്ട് ഇറങ്ങിപ്പോയി. ഒരാളാണെങ്കിൽ സി പി എം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എത്തിച്ചേർന്നു. പിന്നെ ഒരു ശശി അവിടെ അവിടെ കിടന്ന് നടക്കുന്നുണ്ട് ഷൊർണൂറും പാലക്കാടായിട്ട്. പക്ഷെ ഈ പറഞ്ഞ അവരുടെ നേരെ ഒന്നും നടപടിയില്ല. പക്ഷെ ഇന്ന് ഞാൻ പറഞ്ഞിട്ട് ചില ന്യൂസ് ചാനലില് സി പി എമ്മിന്റെ ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടു, ആ അതെങ്ങനെയാ അതൊക്കെ നമ്മുടെ അവരുടെ കോൺഗ്രസിന് രണ്ട് മൂന്ന് പേരുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ജയരാജന്മാരും പറഞ്ഞു കേട്ടു ഈ കാര്യം. ഞാൻ കണ്ണൂർ ജയരാജൻ, ഇ പി ജയരാജൻ, ആ ഈ അതൊന്നും പറ്റില്ല, അവരുടെ കോൺഗ്രസ് ഉള്ള സമയത്ത് ഇങ്ങനെ ഉണ്ടായിട്ട് അവരുടെ എം എൽ എമാരൊന്നും രാജിവെച്ചില്ലോ.
അതെ
സി രാജിവെക്കണ അല്ല കാര്യം. നിങ്ങൾ ഈ പറഞ്ഞ മാതിരി പണ്ട് തൊട്ട് തന്നെ ഈ നിർഭയ കേസ് വന്നപ്പോൾ തൊട്ട് ഫാസ്റ്റ് ട്രാക്ക് കേസ് വെക്കണം എന്നൊരു ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം ആറാഴ്ചയോ എട്ടാഴ്ചക്കുള്ളിൽ വിചാരണ ചെയ്ത് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്ത് പ്രോസിക്യൂട്ട് ചെയ്യണം എന്നാണ് റൂള്. അത് മാറും, ആറ് പോയിട്ട് എട്ടോ എട്ട് പോയിട്ട് എട്ട് മാസമോ ചിലപ്പോൾ എട്ട് കൊല്ലമോ. അപ്പൊ ഞാൻ എൻ്റെ ഒറ്റ പ്രശ്നമാണ്, മുകേഷ് രാജിവെക്കേണ്ട, ശരി അവിടെ ഇരിക്കട്ടെ. നിങ്ങൾ ഈ അലിഗേഷൻ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എത്ര നേരം എടുക്കും? രണ്ട് ദിവസം മൂന്ന് ദിവസം എടുക്കുള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യാൻ എത്ര ദിവസം എടുക്കും? ഒരാഴ്ച വെച്ചോ. നിങ്ങൾ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഓണത്തിന് മുമ്പ് ഈ വിചാരണകൾ തീർത്ത് ഈ പറഞ്ഞ മാതിരി വിധി കൊണ്ടുവന്ന് ഈ ജഡ്ജ് മജിസ്ട്രേറ്റിന് മുമ്പിൽ കൊണ്ടുവന്ന് പ്രൂവ് ചെയ്യാൻ പറ്റും പോലീസിന്? ഇതാണ് എൻ്റെ പ്രശ്നം. നമ്മൾ ഈ breaking news കൾച്ചറിൽ വന്നിട്ട് ടെലിവിഷൻ ചാനലിൽ നമ്മൾ കണ്ടിരുന്ന നല്ലൊരു എന്റർടൈൻമെന്റ് ആട്ടോ, അത് കണ്ടിരിക്കാൻ നല്ല എന്റർടൈൻമെന്റ്. ഇൻഫാക്ട് എനിക്ക് ശരിക്കും തോന്നുന്നു സുരേഷ് ഗോപി പറഞ്ഞ കറക്റ്റാണ്.
അതെ അതെ അതെ
ഇതൊരു ഇതെല്ലാം ഒരു അലിക്ക് ഒരാൾ ദേഷ്യം വന്നു കഴിഞ്ഞാൽ ശരി ഇവനെ എനിക്കൊരു പാഠം പഠിപ്പിക്കില്ല, ഇവന്റെ നേരെ ഞാൻ രണ്ടൊരു അലിഗേഷൻസ് അങ്ങോട്ട് ചെയ്യട്ടെ, കുറെ വാട്സാപ്പ് മെസ്സേജ് എടുത്ത് അങ്ങോട്ട് ഇട്ടെ. ഈ പറഞ്ഞ മാതിരി ശരിയാണ്, സ്ത്രീകളുടെ നേരെ നടക്കുന്ന ഈ അലിഗേഷൻസ് പ്രൂവ് ചെയ്യണം. അതേ പറഞ്ഞ മാതിരി പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരൊക്കെ ജയിലിലേക്ക് വിടണം. പക്ഷേ നമ്മുടെ നാട്ടിലെ കാര്യം നമുക്കറിയാം, അത് വലിയ കാശുള്ള പാർട്ടിയാണെങ്കിൽ നാളെ കപിൽ സിബലിനെ കൊണ്ടുവരും, അല്ലെങ്കിൽ അഭിഷേക് മനു സിംഗ്വിനെ കൊണ്ടുവരും, അല്ലെങ്കിൽ ദുഷ്യന്ത് ദവെ കൊണ്ടുവരും.
അതെ
അവർ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ മജിസ്ട്രേറ്റ്മാരെ എനിക്ക് നിൽക്കും, പിന്നെ കേസ് തള്ളിപ്പോകും. അതുണ്ടാവാൻ പോണത്.
അതെ.
ഇതാണ്
അതാണ് അതാണ് സംഭവിക്കുന്നത്, സത്യമാണത്.
ഇങ്ങനെ. ആ അതാണ്. ആ പറയും.
അല്ല സാർ, എന്താ വെച്ചാൽ കാശുള്ളവനെ എന്ത് തന്നെ ആവാം, അല്ലെങ്കിൽ കാശുള്ളവനെ വലിയ സുപ്രീം കോടതി വക്കീലിനെയും അതുപോലുള്ള മറ്റാളുകളെയും ഒക്കെ ഇറക്കിക്കൊണ്ട് ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാം എന്നുള്ളൊരു കാര്യം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മാധ്യമങ്ങൾ എന്ന് പറയുന്ന ആളുകൾ ഇവർക്കൊരു എന്താണ് താൽക്കാലികമായൊരു ടി ആർ പി റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയുള്ളൊരു ഒരു വിഷയം മാത്രം, ആ വിഷയത്തെ മാക്സിമത്തിൻ്റെ മുകളിൽ കത്തിച്ച് നിർത്തുക എന്നതിലപ്പുറം പ്രത്യേകിച്ച് ഇതിൽ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകുമോ, അല്ലെങ്കിൽ കൃത്യമായി കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമോ എന്നൊക്കെയുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്.
ഞാനത് പറഞ്ഞ ഈ അമ്മയെ പറ്റിയിട്ട് എപ്പ ഇവരൊക്കെ കിടന്ന് ഓരോരുത്തർ പറയണ ആൾക്കാര് ഒരു മൂന്നാല് മാസം മുമ്പ് അല്ലെങ്കിൽ ഒരു കൊല്ലം മുമ്പ് അമ്മയുടെ പ്രസ് കോൺഫറൻസ് ലൈവായിട്ട് കവർ ചെയ്ത ആൾക്കാരെ ഇവരൊക്കെ. അമ്മയുടെ മീറ്റിങ്ങിന് അവിടെ ഉണ്ടാവും.
അതെ.
ഇവരൊക്കെ ഓരോ ഫിലിം അവാർഡ് കൊടുക്കണ ഇതിന് അവാർഡ് കൊടുക്കാൻ വേണ്ടി ഇവരെയൊക്കെ വിളിക്കും. ഇതേ ഫിലിം സ്റ്റാർസിനെ വിളിച്ചിരുന്നു. അപ്പൊ ഇവിടെ പോയി മാധ്യമ ഈ പറഞ്ഞ മാതിരി അപ്പൊ എന്താ നിങ്ങൾ ചോദിക്കാണ്ടിരുന്നത്? അന്നൊന്നും അതിജീവിത ഉണ്ടായിരുന്നില്ലേ? അന്നൊന്നും ഹേമ കമ്മിറ്റി ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ അവരെ വെക്കും, നിങ്ങൾക്ക് ആവശ്യമില്ലാത്തവരെ മാറ്റും. അതാണുള്ളത്. ഞാൻ പറയട്ടെ, ഇപ്പൊ മലയാളത്തെ ഏറ്റവും രണ്ട് വലിയ ഫിലിം സ്റ്റാർ, രണ്ട് വലിയ സ്റ്റാർമാരാണ് മമ്മൂട്ടി, മോഹൻലാൽ. ഇപ്പൊ ഈ പറഞ്ഞവർ അവരുടെ നേരെയും നാളെ വരും ചിലപ്പോ വേറെന്തെങ്കിലും.
അതെ.
Because ഈ പക്ഷെ അന്ന് എന്ന് തിലകൻ പറഞ്ഞ മാതിരി, അന്ന് തിലകൻ സാറ് പറഞ്ഞ ശരിക്കാണ്. അത് ഇപ്പോഴാണ് ശരിക്കും നമുക്കത് മുമ്പിൽ വരുന്നത്. നമ്മുടെ മുമ്പിൽ വന്ന് നമ്മുടെ മുഖത്ത് അടിക്കണ മാതിരിയാണ് തിലകൻ സാറ് ഓരോ സ്റ്റേറ്റ്മെന്റ് അന്ന് കൊടുത്തത്. അദ്ദേഹത്തെ ഇട്ട് ഇവര് ഇട്ട് വെള്ളം കുടിപ്പിച്ച ആൾക്കാരാണ് ഇവരൊക്കെ. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നുണ്ടായിരുന്നു. അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പൊ ഇത് എന്ത് പ്രോബ്ലം എവിടെ എത്തിയെന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഈ സെക്ഷുവൽ അലിഗേഷൻസ് ഇവിടെ മാത്രമല്ല, അത് എല്ലാ ഫിലിം ഇൻഡസ്ട്രിയിലുണ്ട്. തെലുങ്കിലുണ്ട്, ഹിന്ദിയിലുണ്ട്, മലയാളത്തിലുണ്ട്, തമിഴിലുണ്ട്. അല്ല, ചില സ്ഥലത്ത് പുറത്ത് പറയും, ചില സ്ഥലത്ത് പറയില്ല. അതാണ് അതിൻ്റെ ഒരു ഡിഫറൻസ്. എത്ര നമ്മൾ അറിയേണ്ട ആവശ്യമില്ല.
അതെ.
പക്ഷേ ഈ പറഞ്ഞ മാതിരി ഈ അലിഗേഷൻ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ എവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇവരാര് നേരെ നാളെ അലിഗേഷൻസ് പോകും. നാളെ ഇപ്പൊ കാസ്റ്റിംഗ് ഡയറക്ടർ വരെ എത്തിക്കഴിഞ്ഞു. ഇനി നാളെ സ്പോട്ട് ബോയിന്റെ നേരെയും ചിലപ്പോ പോസ്റ്റ് പ്രൊഡക്ഷൻ്റെ ആൾക്കാരുടെ നേരെയും ഇവരുടെ നേരെയും ചിലപ്പോൾ അലിഗേഷൻസ് വരും. ശരിയാണ്, എല്ലാ അലിഗേഷൻസും പ്രോബ് ചെയ്യേണ്ടതാണ് അതിനുള്ള. പക്ഷെ ഞാൻ എൻ്റെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, പി കെ ശശിയുടെ മാതിരിയും പി ശശിയുടെ മാതിരിയും അവസാനം ഇതെല്ലാം കോടതിയിൽ എത്രതിന് മുമ്പ് തള്ളിപ്പോവെന്നാണ് എൻ്റെ ക്വസ്റ്റ്യൻ.
അല്ല, അതാണ് സാർ, അത് വലിയൊരു ചോദ്യമാണ്. കാര്യം ഇത് കോടതിയിൽ എത്തുമോ, കോടതിയിൽ കൃത്യമായി തെളിയിക്കാൻ പറ്റുമോ? ഇതൊക്കെ താൽക്കാലികമായ ഒരു കൺകെട്ട് വിദ്യ പോലെയാണ് അനുഭവപ്പെടുന്നത്. കാരണം ഈ ഈ വലിയൊരു പ്രതിഷേധമായിരുന്നു, അപ്പോൾ ജനങ്ങൾക്കിടയിലേക്ക് വലിയ പ്രതിഷേധമുണ്ട് എന്നുള്ളത് ഇവർക്കൊക്കെ അറിയാം. അപ്പോൾ അതിനെ ഒന്ന് തണുപ്പിക്കാനുള്ള ഒരു തന്ത്രം മാത്രമായിട്ട് ഇത് ഒതുങ്ങിപ്പോകുമോ?
ആ ഒതുങ്ങിപ്പോവും, സംശയമില്ല. ഞാൻ എഴുതി തരാം, സ്റ്റാമ്പ് പേപ്പറിന് എഴുതി തരാം. ആറു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ കിടക്കുന്ന ആഗസ്റ്റിലാണ്, ഒരു ജാനുവരി ഫെബ്രുവരി അടുത്ത കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ ഈ കേസ് എന്ത് കേസ്, എവിടത്തെ അമ്മ, എവിടത്തെ സിദ്ദീഖ്, എവിടത്തെ മുകേഷ് എന്ന് പറയും, എല്ലാം മറക്കും.
ഉം. ഉം.
അപ്പോഴേക്കും ഈ പറഞ്ഞ മാതിരി ഞാൻ ആക്ച്വലി ഈ ഇപ്പോൾ ആക്ട്രസ് ചാലഞ്ച് ചെയ്യാൻ കാരണം ഇവരെ ഇതിനെ പറ്റിയിട്ടുള്ള അലിഗേഷൻസ് ചെയ്യുമ്പോൾ ഇവരത് പിടിച്ചു നിൽക്കണം, ഇവരത് പിന്മാറാൻ പാടില്ല. പിന്മാറി കഴിഞ്ഞാൽ പിന്നെ ഡെഫിനറ്റ് ആയിട്ട് that is the element of compromise. അത് കോംപ്രമൈസ് ചെയ്തു എന്നുള്ളതാണ് എൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു പോയിന്റ്. എൻഡ് വരെ കൊണ്ടുപോകണം, ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യണം, ഞാൻ അതന്നെ പറയുന്നത്. പക്ഷെ പി കെ ശശിയുടെ മാതിരിയും പി ശശിയുടെ മാതിരിയും അവസാനം ഒരാളാണെങ്കിൽ കോടതിയിൽ പോയി പറഞ്ഞു, പോലീസ് പറഞ്ഞു ഒരു പ്രൂഫും ഇല്ല, ഒന്നുമില്ല, സുഖമായിട്ട് പോവാന്ന് പറഞ്ഞു. നമ്മുടെ kerala പോലീസ് കോംപ്രമൈസ്ഡ് ആണ്, അത് സംശയമില്ല. അതിൽ എവിടെ പോസിബിളി ഞാൻ താമസിക്കുന്ന തെലങ്കാനയാണ്, എവിടെ നിന്ന് ഇങ്ങനത്തെ പോലീസ് അസോസിയേഷൻ ഉണ്ട്.
ഉം.
നമ്മുടെ നാട്ടിൽ പോലീസ് അസോസിയേഷൻ ഒക്കെ ഉണ്ട്, എവിടെ ഉണ്ട്, പക്ഷെ പേരിന് വേണ്ടിയിട്ടുള്ള.
ഉം.
പക്ഷെ അവിടെ അതല്ല, അവിടെ ഹൈലി പൊളിറ്റിക്കലൈസ്ഡ് ആണ്. എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരും കെ എസ് യുക്കാരൊക്കെ കയറി നടക്കുന്ന സ്ഥലമാണ് പോലീസ്. അവർ അവിടെ നിന്നാണ് കയറി വരുന്നത്.
ഉം.
അവർ പരീക്ഷയുടെ പേപ്പർ നമുക്കറിയാം, എവിടെ നിന്നിട്ട് എഴുതിയ ഓരോരുത്തർ പരീക്ഷ എഴുതിയത് നമുക്കറിയാമല്ലോ ക്ലിയർ ആയിട്ട്, തിരുവനന്തപുരത്തൊക്കെ നടന്ന കേസ്.
ഉം.
പക്ഷേ ഈ പറഞ്ഞ മാതിരി അവർ പോലീസ് പോസ്റ്റിൽ കയറുമ്പോൾ നമ്മൾ ശബരിമലയിലും കണ്ടു, അവിടുത്തെ അന്ന് നടന്ന ഇതിൽ ലാത്തി ചാർജും ഇതൊക്കെ നടത്തി ഇവര്, അതൊക്കെ ടിപ്പിക്കൽ സി പി എമ്മിന്റെ ഒരു തന്ത്രമായിരുന്നു അത്.
അതെ.
പക്ഷെ ഈ കോംപ്രമൈസ് ചെയ്ത് ഈ എഴുതിത്തരാം, ഈ മുകേഷിന്റെ പിന്നിൽ പോയിട്ട് ഇവർ ഈ കംപ്ലീറ്റ് ഇഷ്യൂ ഡൈല്യൂട്ട് ചെയ്യാണ് ചെയ്യണത്. ബാക്കി ആരുടെ നേരെയുള്ള അലിഗേഷൻസ് ഇനി പുറത്തേക്ക് വരില്ല. മുകേഷിന്റെ പിന്നിൽ എല്ലാവരും ഓടും, മുകേഷ് രാജിവെക്കും. അവസാനം അത് കഴിഞ്ഞ് മുകേഷ് രാജിവെച്ച എന്തായി? മുകേഷിന്റെ കേസ് എന്തായി? അതാരും മിണ്ടില്ല.
ഉം.
മുകേഷിന് നേരെ കേസ് ഞങ്ങൾ മൂന്നാഴ്ചക്കകം തീർക്കാം, അല്ലെങ്കിൽ ഒരു മാസത്തിനകം തീർത്ത് കേസ് ഫയൽ ചെയ്യാം, ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യാം പിണറായി വിജയന്റെ പോലീസ് എഴുതി കൊടുത്തരും നമുക്ക്.
ഉം.
നിർഭയ ആക്ട് പ്രകാരം ഇവരെന്താ ആക്ട് ചെയ്യാത്തത്? എനിക്കതാ ചോദിക്കാനുള്ളത്. Fast track S I T എന്നൊക്കെ പറയുന്നുണ്ട്. എസ് ഐ ടി എത്ര ദിവസത്തിൽ അന്വേഷണം ഫിനിഷ് ചെയ്യും? വലിയ അന്വേഷണം തന്നെയല്ലോ. ദുബായിലേക്കോ അല്ലെങ്കിൽ യു എസിലേക്കോ പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് എവിടെ തന്നെ ഡീൽ ചെയ്യാമല്ലോ. ഒരാഴ്ചക്കുള്ളിൽ ഇവർ ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യാൻ പറ്റുമോ എന്നാണ് എൻ്റെ ചോദ്യം. അതാണ് ഇവർ ചെയ്ത് കാണിക്കേണ്ടത് kerala.
സാർ, അതാണ് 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 സാർ ഈ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ എത്ര ദിവസം കൊണ്ട് ഇവർ അന്വേഷണം പൂർത്തിയാക്കും? നിർഭയ കേസ് പോലെ കൃത്യമായ ഒരു ഒരു സമയം വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പം ഒരു സെക്ഷൽ അബ്യൂസ് കേസിങ്ങിൽ വളരെ കൃത്യമായി കോടതി വിധികളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അവ അത് ഒരു ഒരു കൃത്യമായ സമയം വെച്ചുകൊണ്ട് പൂർത്തിയാക്കാൻ പറ്റും. കുറ്റവാളികളെ വിചാരണയ്ക്ക് വിചാരണ കോടതിക്ക് മുമ്പിലെത്തിക്കാൻ പറ്റും, അവർക്ക് വലിയ രീതിയിലുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ പറ്റും, ഇതൊക്കെ പറ്റും. പക്ഷേ ഈ കേസിൽ അങ്ങനത്തെ അത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള ഒരു നടപടിക്കും സർക്കാർ തയ്യാറല്ല. അവിടെയാണ്.
അതാണ് ഞാൻ പറയുന്നത്, അതാ ഞാൻ പറയുന്നത്.
ഉം.
നമുക്ക് എഴുതി തരാൻ പറ്റുമോ?
ഉം.
ഞങ്ങൾ രണ്ട് മാസം അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ കേസെല്ലാം തീർപ്പാക്കി ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യാം. അധികമൊന്നുമില്ല, ഓൾറെഡി സാക്ഷിമൊഴികളെല്ലാം കൊടുത്തു കഴിഞ്ഞു, രഹസ്യമായിട്ടുള്ളത് ആരൊക്കെയാണ് അക്യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ നേരെയുള്ള സ്റ്റേറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞു.
ഉം.
ഇനി എന്താ കിടക്കുന്നത്?
ഉം.
ഇനി വല്ല മൈനർ പ്രൂഫ് അവിടുന്ന് അവിടുന്ന് എടുത്ത് ചാ ഈ നിർഭയ കേസിൽ വന്നപ്പോ നിർഭയ കേസിൽ റൂൾ ഇതായിരുന്നു, ഫാസ്റ്റ് ട്രാക്ക് ചെയ്യുക, എന്നാൽ എത്രയും വേഗം തീർപ്പാക്കുക ഇതിനെ പറ്റി കേസ്.
ഉം.
കോടതിയിൽ പോയി ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യുക, സ്പെഷ്യൽ കോർട്ടിൽ കൊണ്ടുവരിക, എല്ലാം ചെയ്യണം. ഇതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് എസ് ഐ ടി വെച്ചിട്ട് കാര്യം, ഒരു സ്പെഷ്യൽ കോടതി സ്പെഷ്യൽ പവർ വെച്ച് ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ചക്കുള്ളിൽ കേസ് മൊത്തം തീർപ്പാക്കണം. എന്താ പറയുക, ഒരാൾ ജയിലിൽ പോയാൽ മതി, ബാക്കി എല്ലാവർക്കും പേടിയുണ്ടാവും അടുത്ത പ്രാവശ്യം തൊട്ട്. ഈ സിനിമ ഇൻഡസ്ട്രി മാത്രമല്ല, ഇതെല്ലാ ഇൻഡസ്ട്രിയിലും ഉള്ളതാണ് ഈ സെക്ഷൽ ഹറാസ്മെന്റ്. ബാക്കി ഇൻഡസ്ട്രിയിലെ അഡ്വാൻറ്റേജ് എന്താണ്, ഈ സുപ്രീം കോടതിയിലെ പണ്ടത്തെ ഒരു ഗൈഡ് ലൈൻസ് പ്രകാരം എപ്പോൾ സെക്ഷൽ ഹറാസ്മെന്റ് നടന്നോ അപ്പോൾ ഒരു കമ്മിറ്റി അപ്പോയിന്റ് ചെയ്യും. ഒരു ഓട്ടോമാറ്റിക്കായിട്ട് കമ്മിറ്റി വേണം ആ കമ്പനിയിൽ. അവരാണ് പിന്നെ ഈ സെക്ഷൽ അലിഗേഷൻസ് പ്രൂവ് ചെയ്യണത്. പ്രൂവ് ചെയ്തിട്ട് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ആ എംപ്ലോയിഡ് നേരെ ആക്ഷൻ എടുക്കും, ഇതേമാതിരി പോലീസ് കേസ് കൊടുക്കും, എഫ് I R file ചെയ്യും. പക്ഷെ നമ്മളവിടെ കണ്ടുവന്നത് നമ്മുടെ പൊളിറ്റീഷ്യൻസിന്റെ നേരെ, നമ്മുടെ നാട്ടിലെ ഓരോ നേതാക്കന്മാരുടെ നേരെ എന്ന് വരെ ഇന്ന് വരെ ഒരു കേസ് പ്രൂവ് ചെയ്തിട്ടുണ്ടോ? ഞാൻ ഈ രണ്ട് ശശിമാരുടെ കേസ് മാത്രമല്ല പറഞ്ഞത്, വേറെ എത്രയോ ഉണ്ടായിട്ട്. ഇപ്പൊ ഇന്ന് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവര് പറഞ്ഞു കോൺഗ്രസിലെ എം എൽ എമാർ ഇൻവോൾവ് ആയിരുന്നു, അപ്പൊ അവരും ഇതിലുണ്ടായിരുന്നു, അവരും ഇങ്ങനെ സ്ത്രീ പീഡനത്തിലുണ്ടായിരുന്നു. ശരി, നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളെല്ലാം ഭരിക്കണപ്പോ നിങ്ങൾ നിങ്ങൾ വന്നു കഴിഞ്ഞിട്ട് എത്ര കാലം ഇപ്പൊ എട്ട് ഏഴോ എട്ട് കൊല്ലാവാറില്ലേ പിണറായി വന്നിട്ട്? നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു? ചെയ്തില്ലല്ലോ. ഇതാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് മാതിരി ഈ കേസ് വെറുതെ ഒരു എന്റർടൈൻമെന്റ് വാല്യൂ. എനിക്ക് ചിലപ്പോൾ തോന്നുന്നു സുരേഷ് ഗോപി പറഞ്ഞ കറക്റ്റാണ്. നിങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു മാർഗമായി പോയി പോയത്. നിങ്ങളിത് അടിക്കേണ്ട വരയിട്ട് അടിച്ചടിച്ചടിച്ച് അവസാനം ഇതിന്റെ ഒരു ലൈഫ് കഴിയുമ്പോൾ ഇതിനെ വലിച്ചെറിഞ്ഞ് വേറെ അതിന്റെ പിന്നിൽ പോകും. അപ്പൊ അത് അർജുന്റെ കേസിനായാലും അവിടുന്ന് ഈ പറഞ്ഞ മാതിരി നമ്മുടെ അവിടുന്ന് വന്ന് വയനാടായാലും അത് കഴിഞ്ഞ് ഇപ്പൊ ഇതായാലും നാളെ വേറെ എന്തെങ്കിലും കിട്ടും, അതിന്റെ പിന്നിലോടും. ഈ breaking news culture T R P കിട്ടാൻ വേണ്ടിയിട്ട് എത്രയും ഹേമ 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 കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നു. ഈ മാധ്യമങ്ങൾ ചെയ്യേണ്ടത് ഒറ്റ ചോദ്യം ചോദിക്കേണ്ടത്, ഈ കേസ് എന്ന് തീർപ്പാക്കും, അത് ഞങ്ങൾക്ക് പറഞ്ഞു തരും. അതാണ് നമ്മുടെ ഈ മാധ്യമത്തിൽ മാധ്യമക്കാർ എസ്റ്റാബ്ലിഷ്മെന്റ് റൂൾ അതായിരിക്കണം. സ്റ്റാർട്ട് ടു എൻഡ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് ഫിനിഷ് ചെയ്യുന്ന എഴുതി തരാൻ പറ്റും പോലീസുകാർക്ക്. ഏ ഇല്ല, അത് വലിയ കേസ്, ഒരു വലിയ കേസുമല്ല, ഇത് ചെറിയ ചെറിയ കേസാണ്. ചെറിയ കേസിന് നമ്പർ ഓഫ് പീപ്പിൾ, രണ്ടുപേരും തമ്മിലുള്ള കേസാണത്. അല്ലാണ്ട് ഇതിൽ പത്ത് പേര് ഇൻവോൾവ് അല്ല. രണ്ടുപേര് തമ്മിൽ നടന്നൊരു ഇൻസിഡന്റിന് ഒരു മൂന്നാമത്തെ നാലാമത്തെ ആൾ പ്രൂഫ് വരും, വിറ്റ്നസ് ആയിട്ട് വരും. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. നിങ്ങളത് ഫിനിഷ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു ഈ പറയോ
സാറിപ്പോ സാർ ഇത് പറഞ്ഞ സമയത്താണ് ഞാനൊരു കാര്യം ആലോചിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പി ശശിയുടെ കാര്യത്തിൽ ഈ സൂര്യനെല്ലി കേസ്, അതുപോലെ കവിയൂർ കേസ്, കിളിരൂർ കേസ് തുടങ്ങി ഐസ്ക്രീം കേസ്, ഒരുപാട് കേസുകൾ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു നടപടിയുമില്ലാതെ തള്ളിപ്പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പി ശശിയുടെ കാര്യത്തിൽ ഈ ഐസ്ക്രീം കേസിൽ നിന്ന് കുഞ്ഞാലിക്കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശി ഇടപെട്ടു എന്നുള്ളതാണ് വലിയ ആരോപണമായിട്ട് ഇന്നും നിലനിൽക്കുന്നത്. പി ശശിയുടെ പ്രശ്നം വന്ന സമയത്തും ആ കൃത്യമായി ആ ബന്ധങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്താണ് പാർട്ടി അന്വേഷണം മാത്രം വെച്ചു, അദ്ദേഹത്തെ കുറച്ചു കാലം മാറ്റി നിർത്തി, വീണ്ടും ഇപ്പോൾ സി എമ്മിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് നിയമിച്ചിരിക്കുന്നു.
അത്
അപ്പോൾ ഇതുപോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതേ ഒരു തുടർച്ച ഈ കാര്യത്തിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് സാറ് പറയുന്നത്.
കുഞ്ഞാലിക്കുട്ടി കേസിൽ നമുക്കറിയാം, ആ അതില് അതിൽ ബെനിഫിറ്റ് ആയിട്ടുള്ള ചില പെൺകുട്ടികൾക്ക് ആർക്ക് വീട് പണിത് കൊടുത്തു, നമുക്കറിയാം, വീട് പണിത് കൊടുത്ത് കുറെ കാശ് അവരെ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടു, അതായിരുന്നു പ്രൂഫ്.
ഉം.
പക്ഷെ ഒന്നും നടന്നില്ല.
ഉം.
ഇപ്പൊ കുഞ്ഞാലിക്കുട്ടി വലിയ ആളായിട്ട് നടക്കുക, അപ്പൊ ഞാൻ അദ്ദേഹം ഇതിൽ ഇൻവോൾവ് ആണെന്നല്ല ഞാൻ പറയണേ, പക്ഷെ അതിനൊരു ജെന്യുവൻ ആയിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടായിട്ടില്ല. നമ്മുടെ നാട്ടിൽ എന്ത് പറ്റുന്ന ലോക്കൽ പോലീസിന് ചെയ്യാൻ പറ്റാണ്ടാകുമ്പോൾ സി ബി ഐക്ക് കൊടുക്കും, അതിനുള്ള തെളിവെല്ലാം പോകും. സി ബി ഐക്ക് കിട്ടുന്നതിനുള്ള തെളിവൊന്നും ഉണ്ടാവില്ല. പിന്നെ സി ബി ഐ വന്ന് ഈ പറഞ്ഞ പിന്നെ മമ്മൂട്ടിയെ വിളിക്കേണ്ടി വരും ചിലപ്പോൾ വേണമെങ്കിൽ ഒരു സി ബി ഐ ഡയറി കുറിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. Because C B ഐക്ക് ശരിക്കും കേസ് കയ്യിൽ കിട്ടുമ്പോൾ ഒന്നും ഉണ്ടാവില്ല സി ബി ഐയുടെ കേസിൽ. ഇതാണ് അവിടുത്തെ ട്രാജഡി.
അതെ.
നമ്മുടെ പ്രോസിക്യൂഷൻ വളരെ കുറവാണ്, പ്രോസിക്യൂഷൻ ലെവൽസ് എക്സ്ട്രീംലി ലോ ആണ് നമ്മുടെ. അതാണ് നമ്മൾ അറിയേണ്ടത്.
ഉം.
പ്രോസിക്യൂഷൻ ചെയ്ത് നമ്മൾ കൺവിക്ട് ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ് നമ്മുടെ നാട്ടിൽ. പ്രോസിക്യൂഷൻ റേഷ്യോ കുറവാണ്, പെർസെൻറ്റേജ് കുറവാണ്. നമ്മൾ വേണ്ടത് ഈ കേസ് എടുത്തിട്ട് അഞ്ചു പേരെ ശിക്ഷിക്കുന്നുള്ളൂ. അത് ഞാൻ പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം അല്ല പറയണം, അഞ്ചു പേരെ ആറ് പേരെ നിങ്ങൾ മെയിൻ ആയിട്ട് എടുത്ത് അവരെ ശിക്ഷിക്കും. അല്ലാണ്ട് ഏതൊരു കാസ്റ്റിംഗ് ഡയറക്ടറോ അല്ലെ അവനെല്ലാം പിടിക്കുന്നത് വലിയ തിമിംഗ് വലിയ വലിയ ആൾക്കാർ കിടന്ന് നടക്കുന്നുണ്ട്, അവരെ പിടിച്ച് അവരെ ശിക്ഷിച്ച് ഒരു രണ്ട് മാസത്തിനുള്ളിൽ അവരെ ജയിലിലേക്ക് അയക്കും. അന്നാണ് ശരിക്കും പറഞ്ഞ പിണറായി പോലീസ് ഉണ്ടെന്നുള്ള പണിയെടുക്കുന്നുള്ളതിൻ്റെ ഒരു പ്രൂഫ് വരുന്നത്.
സാർ, ഈ വമ്പൻ തിമിംഗലങ്ങൾ അല്ലെങ്കിൽ വമ്പൻ സ്രാവുകൾ ഈ സർക്കാരിൻ്റെ തലപ്പത്ത് തന്നെ ഇരിക്കുന്ന പലരുടെയും പേരുകൾ അതിലുണ്ടെന്നും അത് വലിയൊരു പ്രശ്നമാകുമെന്നും അതുകൊണ്ടാണ് നാല് വർഷമായിട്ട് ഈ റിപ്പോർട്ട് പുറത്തു വരാത്തതെന്നുള്ളതാണല്ലോ ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അത്തരത്തിലൊരു അല്ലെങ്കിൽ ഹേമ കമ്മിറ്റിയുടെ ഒഴിവാക്കിയ പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വരുന്നത് സാറിന് തോന്നുന്നുണ്ടോ?
നാൽപ്പത്തഞ്ച് പേജ് അവിടെ പോയി. ഇപ്പൊ കേരള ഹൈക്കോടതി സീഡ് എടുക്കാൻ വന്ന് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് കംപ്ലീറ്റ് റിപ്പോർട്ട് വേണമെന്നാണ് പറഞ്ഞേക്കണേ.
അതാണ്.
എന്തിനാ നാൽപ്പത്തഞ്ച് പേജ് ഒളിപ്പിച്ചു വെച്ചത്?
ഉം.
അതിലുണ്ടായ ആൾക്കാർ സി ഹേമ കമ്മിറ്റിയും ഒരു എൻഡ് ടു എൻഡ് അല്ല, അത് ഇതൊരു വെറും ചെറിയ റെപ്രസെന്റേറ്റീവ് സാമ്പിൾ ആണ്.
ഉം. ഉം.
ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ അന്ന് വന്ന് പറയാൻ പേടിച്ച സ്ത്രീകൾ കുറെ പേരുണ്ടാവും.
ഉം.
അവരെ നിങ്ങളൊരു ഓപ്പൺ എൻക്വയറി വെച്ചിട്ട് അവരെ ഇൻവൈറ്റ് ചെയ്യും.
ഉം.
നിങ്ങൾ അനോണിമസ് ആയിട്ട് കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഉം.
വെറും ഹേമ കമ്മിറ്റിയുടെ മേലെ റിപ്പോർട്ട് മാത്രം റിപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ല, അതില്ലാണ്ട് നടന്ന കുറെ പീഡനങ്ങളുണ്ട്, അതെടുക്കണം.
ഉം.
ഹേമ കമ്മിറ്റി മാത്രമല്ല, ഐസ്ക്രീം കേസായാലും വേറെ ഏത് കേസായാലും പി ശശി ആയാലും പി കെ ശശി ആയാലും ഇവരെല്ലാം ശിക്ഷിക്കണം. അല്ലാണ്ട് ഒരു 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 ഇൻഡസ്ട്രിയിൽ നിന്ന് എടുത്തിട്ടുള്ള ആൾക്കാരെ മാത്രം എടുത്തിട്ട് കാര്യമില്ല.
അതാണ്.
ഈ പറഞ്ഞ വലിയ വലിയ ആൾക്കാരും ഈ പറഞ്ഞ നമ്മുടെ നാട്ടിലെ കുറെ നേതാക്കന്മാരൊക്കെ ഉള്ളത് അവരെയൊക്കെയാണ് ഇതിൽ പെടുത്തേണ്ടത്. അവരുടെ നേരെ നടക്കുന്ന എൻക്വയറി എന്താ എന്നുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ വേണം. എന്ത് പറ്റി ഐസ്ക്രീം കേസ്, ആരാണ് അത് അട്ടിമറിച്ചത്, അത് നമുക്കറിയണം. അതേമാതിരി വേറെ കുറെ കേസുകൾ.
ഉം. സാർ, ഇപ്പോൾ മാധ്യമങ്ങൾ ഇത് വലിയ രീതിയിൽ പിന്തുടരുന്നുണ്ട്, പക്ഷേ അല്ലെങ്കിൽ വലിയ രീതിയിൽ വാർത്ത കൊടുക്കുന്നുണ്ട്, അതിൻ്റെ അത് വെച്ച് മാർക്കറ്റ് ഉണ്ടാക്കുന്നുണ്ട്, ടി ആർ പി റേറ്റിംഗ് കൂട്ടുന്നുണ്ട്. പക്ഷേ ഒരു ഇടവേള കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കാര്യവും ഉണ്ടാവില്ല. അവർക്കൊരു പ്രത്യേക അജണ്ട ഇല്ലാത്ത കാലത്തോളം, അല്ലെങ്കിൽ പ്രത്യേക ഒരാളുടെ വിഷയത്തിൽ മാത്രം ഒരു എന്തെങ്കിലും തരത്തിലുള്ളൊരു ഒരു താല്പര്യം ആ സ്ഥാപനത്തിലില്ലാത്ത കാലത്തോളം മറ്റുള്ള ആരുടെ കാര്യത്തിലും അവർ ഇടപെടില്ല, അതിനെ പിന്തുടരില്ല, അതിൻ്റെ വാർത്തകൾ കൊടുക്കില്ല, അല്ലെങ്കിൽ അതിനൊരു ഒരു ഒരു സൊല്യൂഷനും അവർ കാണില്ല.
ശരിയാണ്. ഇപ്പൊ ഞാൻ പറയാം, ഇത് വേറെ ഫിലിം ഇൻഡസ്ട്രി മാത്രം എന്താണ്, നമ്മുടെ ടെലിവിഷൻ ഇൻഡസ്ട്രിയിലില്ലേ ഇത്? എനിക്കറിയാം, അവിടുത്തെ നാട്ടിലെ ഏറ്റവും വലിയൊരു ടെലിവിഷൻ ചാനലിൽ നടന്ന സെക്ഷൽ ഹറാസ്മെന്റ് കേസ് ഉണ്ടായിരുന്നു.
ഉണ്ട്.
എന്ത് പറ്റിയത്? ഇതുവരെ ഒന്നും നടന്നില്ലല്ലോ. അതെന്താണ് എൻക്വയറി ഉണ്ടാവാണ്ടിരുന്നത്? അതവിടെ അടച്ചുപൂട്ടി ഇവർ ആ കേസ്.
അതെ
അതാണ് നമ്മൾ അറിയേണ്ടത്.
അതെ ശരിയാണ്
അത് അറിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ളത് വെക്കാം. ഈ ടെലിവിഷൻകാർ മാത്രം മാറി എന്തിനാ നിൽക്കണത് നമ്മൾ അറിയേണ്ടത്. എന്തിനാ ഫിലിം ഇൻഡസ്ട്രി മാത്രം ടാർഗറ്റ് ചെയ്യും?
സാർ. ഈ മാധ്യമ മേഖലയിൽ വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ സ്ഥലത്തും.
ഒരു ഒരു മാധ്യമ പ്രവർത്തകൻ വലിയ എന്താണ് സഹപ്രവർത്തകയ്ക്ക് അശ്ലീലപരമായ മെസ്സേജ് അയച്ചു, അല്ലെങ്കിൽ അപമര്യാദയെ പെരുമാറിയ ഒരു മാധ്യമ പ്രവർത്തകൻ, അതിനെപ്പറ്റി ആ വിവരം പുറത്തു വന്നപ്പോൾ ചാ മാധ്യമങ്ങൾക്ക് അത് ചർച്ച ചെയ്യണ്ട. ആ മാധ്യമ പ്രവർത്തകൻ ഇപ്പോൾ വേറൊരു ചാനലിൽ ഇരുന്നു കൊണ്ട് സുഖകരമായി അല്ലെങ്കിൽ സുഖകരമായി പണിയെടുക്കുന്നുണ്ട്.
അതാ ഞാൻ പറയുന്നത്, അവനവന്റെ ഇതിൽ വരുമ്പോ റൂള് മാറും. വെറുതെ കിട്ടിയ മുകേഷിനെ അല്ലെങ്കിൽ വെറുതെ കിട്ടിയ വേറെ ആരെങ്കിലും പിടിച്ചിട്ട് പക്ഷേ സിദ്ദിഖിനെ പിടിച്ച് അവരിട്ട് അടിക്കും.
അതെ അതെ അതെ
അവരും പ്രോസിക്യൂട്ട് ചെയ്യണം, വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങളുടെ സ്ഥാപനത്തിൽ നടന്ന ഇഷ്യൂ എന്തായി, അതിനെപ്പറ്റി നിങ്ങൾ പറയോ? ആ കേസ് എന്ത് ചെയ്തു, അത് എവിടെ നിങ്ങൾ എഴുതി തള്ളി, അത് അത് എവിടെ നിങ്ങൾ ക്ലോസ് ചെയ്തു, അത് നമുക്കറിയണം.
സാർ, എന്തായാലും ഈ സി പി എമ്മുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പി ശശി പോലെ പി കെ ശശി പോലെ അവർക്ക് കൊടുത്തൊരു ഒരു ആനുകൂല്യം അല്ലെങ്കിൽ പാർട്ടി കോടതി നടപ്പിലാക്കിയ കാര്യങ്ങൾ അത് എന്തുകൊണ്ട് മുകേഷിന് കിട്ടുന്നില്ല എന്നായിരുന്നു നമ്മൾ ചോദിച്ചത്. എന്തായാലും എല്ലാ തെറ്റ് ചെയ്ത ആളുകളും ശിക്ഷിക്കപ്പെടട്ടെ, അല്ലെങ്കിൽ ആ രീതിയിലൊരു നല്ല ഒരു മാറ്റം കേരളത്തിൽ ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
യെസ്, അതാണ് നമ്മൾ പറയുന്നത്. ഞാനും പറഞ്ഞത് അത് തന്നെയാണ്. ഉണ്ടാവണം, ഉണ്ടായിത്തീരണം, വേറെ വഴിയില്ല. അത് ഇതൊരു എക്സാമ്പിൾ ആയിട്ടെടുത്ത് Hema committee മാത്രമല്ല, എല്ലാ ഇൻഡസ്ട്രിയിലും എവിടെ എവിടെ സെക്ഷൽ ഹറാസ്മെന്റ് ഉണ്ടോ അല്ലെങ്കിൽ എവിടെ എവിടെ പീഡനങ്ങൾ നടന്നിട്ടുണ്ടോ അവരൊക്കെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ഒരു ടൈം ബൗണ്ട് ഒന്നോ രണ്ട് മാസം ഫിനിഷ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ഹോപ്പ്.
Okay sir.
അതാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്.
Okay sir, thank you.
നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.